എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. V M Super Value, Chelakkara, Mullurkara, Vazhakkode.
Pangarappilly Badriya Islamic സെന്ററിൽ നടന്ന ശൈഖുനാ ചളിങ്ങാട് ഹംസ ഉസ്താദ് ഉറൂസ് മുബാറക് സമാപിച്ചു. ബഷീർ അസ്ലമി വഴിക്കടവ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
chelakkara പങ്ങാരപ്പിള്ളി ബദ്രിയ ഇസ്ലാം സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഷെയ്ഖുന ചളിയങ്ങാട് ഹംസ ഉസ്താദിന്റെ പതിനേഴാമത് ഉറൂസ് മുബാറക്കിനാണ് സമാപനമായത്. പരിപാടിയുടെ ഭാഗമായി മുന്നൂറ് വീടുകളിലേക്കും വൃദ്ധസദനങ്ങളിലേക്കും ആശുപത്രികളിലേക്കും ഭക്ഷണങ്ങൾ എത്തിച്ചു നൽകി. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം ബഷീർ അസ്ലമി വഴിക്കടവ് ഉദ്ഘാടനം ചെയ്തു.
നല്ല പണ്ഡിതനാണ്, നല്ല ശബ്ദമാണ്, നല്ല വായിള. നാൽപ്പത് ദിവസക്കാലം തുടർച്ചയായ വഅള്, വുളു, നിസ്കാരം തുടങ്ങി അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വർഗത്തിലെ കല്യാണം വരെയുള്ള സബ്ജക്റ്റ് ഈ നാൽപ്പത് ദിവസം കൊണ്ട് സംസാരിക്കും. ആ കാലങ്ങളിൽ വഅള് പറയുന്ന ആൾക്കാർ കുറവാണ്. അതുകൊണ്ട് തന്നെ പരിസരങ്ങളിലും മറ്റുള്ള സ്ഥലങ്ങളിലുമെല്ലാം ഹംസ ഉസ്താദിന്റെ വഅള് പരമ്പര നാലോ അഞ്ചോ ദിവസം നീണ്ടു നിൽക്കും.
chelakkara കാസിം ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ എസ് എം എ മേഖലാ പ്രസിഡന്റ് എ പി പൂക്കോയത്തങ്ങൾ, മേഖലാ സെക്രട്ടറി ഹംസക്കുട്ടി സാഹിബ്, സൈനുദ്ദീൻ സഖാഫി, ജാഫർ സഖാഫി, അബ്ദുൽ മജീദ് മുസ്ലിയാർ, അബ്ദുൽ ഹക്കീം മുസ്ലിയാർ, ഷമീർ അൽ ഹസനി, ജുനൈദ് ഫാളിലി, അബ്ദുൾ റഷീദ് master, Khalid Saqafi, T V H Yusuf Haji, Muthunni Sahib, Abu Thahir, Ibrahim Nattinchira, Shamsuddin Pangarappilly, നിരവധി പണ്ഡിതരും നാട്ടുകാരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
مع الولدان من الآفات والشيطان بشيخنا حمزة أستاذي.
صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب
الله. يا جبار يا ستار علينا أسبل الأستار، أفض بنوالك الأسرار بشيخنا حمزة أستاذي. صلاة الله
سلام الله على طه رسول الله.
Right vision news, Chelakkara.